വൈകുന്നേരമായപ്പോൾ ദേ അമ്പലത്തിൽ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ ആയിരുന്നു കൊടിയേറ്റം. അപ്പോൾ വൈകുന്നേരം കലമുഴക്കൽ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മുടെ അവിടെ ഉത്സവം ആവാറായിട്ടുണ്ടായിരുന്നു. ഇനി ദേ ഒരു 5-10 ദിവസം കഴിഞ്ഞ് നമ്മളവിടുത്തെ ഉത്സവമാണ്. മകരം 10-നാട്ടോ നമ്മുടെ ഇവിടെ ഉത്സവം. ഞങ്ങളെ ഈ ഭാഗത്തെ ഏറ്റവും വലിയ ഉത്സവമാണ്. അപ്പോൾ ഏതായാലും ഞങ്ങൾ വൈകുന്നേരം പോവലുണ്ട് കേട്ടോ. രാവിലെയും അതുപോലെ തന്നെ വൈകിട്ടൊക്കെ പോവലുണ്ട്. ഇനിയിപ്പോൾ പരിപാടികളൊക്കെ ഉണ്ടാവും കേട്ടോ. സ്റ്റേജ് ഷോകളൊക്കെ ഉണ്ടാവും. പിന്നെ കൈകൊട്ടികളി അങ്ങനത്തെ കളികളൊക്കെ തുടങ്ങും. ഇപ്പോൾ ഒരു 2-3 ദിവസം കഴിഞ്ഞാൽ ആ പരിപാടികളൊക്കെ തുടങ്ങും. അപ്പോൾ പിന്നെ അമ്പലത്തിൽ പൂര തിരക്കായിരിക്കും കേട്ടോ. കലമുഴക്കലിന് തന്നെ കണ്ടില്ലേ എന്തോരം ആൾക്കാരാണ്. ഉത്സവത്തിന് വെച്ച് കഴിഞ്ഞാൽ ഈ ഗ്രൗണ്ട് ഫുള്ളാവും, അത്രയും ജനങ്ങളായിരിക്കും കേട്ടോ. 5 ആനയായിട്ടുള്ള പൂരമായിരുന്നു. പണ്ട് 7 ആനയായിരുന്നു, ഇപ്പം 5 ആനയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കലം മുഴക്കാൻ വന്നിട്ടുണ്ട് കേട്ടോ. ഞങ്ങളിതുവരെ കലം മുഴക്കാനായിട്ട് പോയിട്ടില്ല കേട്ടോ. അപ്പോൾ അടുത്ത പ്രാവശ്യമൊക്കെ പോകണമെന്നുണ്ടായിരുന്നു. അങ്ങനെ ദേ അവിടെ തുള്ളലും അതുപോലെ തന്നെ അകത്ത് പായസം വെക്കുന്നുണ്ട് കേട്ടോ. അമ്പലത്തിൻ്റെ അകത്തും പായസം വെക്കുന്നുണ്ട്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വേഗം പോന്നു കേട്ടോ. പിന്നെ നാളെ ഒരു ഫംഗ്ഷൻ ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു ടോപ്പ് എടുക്കണം എന്നുണ്ടായിരുന്നു. അപ്പോൾ ഏതായാലും കടയിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ കോളർ ടൈപ്പ് ടോപ്പ് നോക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ ഇതൊക്കെ അത്യാവശ്യം പെട്ടെന്ന് തന്നെ നരയ്ക്കുന്ന ടൈപ്പാട്ടോ. അപ്പോൾ അതങ്ങനത്തെ ഒന്നും എടുത്തില്ല. പിന്നെ ഞങ്ങൾ വിചാരിച്ചു ജീൻസിന് പറ്റിയ ടോപ്പ് എടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അതും കുറച്ച് നോക്കിട്ടോ. അപ്പോൾ ഇങ്ങനത്തെ ടോപ്പുകളൊക്കെ സിമ്പിളായിട്ട് ഇടാൻ പറ്റുന്ന ടോപ്പുകളാണ് ആദ്യം നോക്കിയത്. പക്ഷേ ഇതൊക്കെ അത്യാവശ്യം പഴയ മോഡലാണ്. അപ്പോൾ അതന്നെ അതൊന്നും എടുത്തില്ല. അങ്ങനെ ഇത് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. അങ്ങനെ ഞങ്ങൾ ലാസ്റ്റ് ജീൻസിൻ്റെ ടൈപ്പ് ടോപ്പ് എടുത്തു. 2 ടോപ്പ് എടുത്തിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം നല്ല സിമ്പിളായിട്ടുള്ള ടോപ്പ് തന്നെ കേട്ടോ. ബ്ലാക്ക് കളർ കൊടുത്തു. അതുപോലെ തന്നെ ഒരു റോസ് കളറായിട്ടുള്ളത് തന്നെ എടുത്തു കേട്ടോ. ഇത് ഫ്രണ്ടിലൊരു വള്ളിയൊക്കെ ആയിട്ടുള്ളൊരു ടൈപ്പാണ്. നല്ല ഭംഗിയുണ്ട്. അത്യാവശ്യം നല്ല ലൂസ് ടൈപ്പാണ്. അത്യാവശ്യം നല്ല റേറ്റ് കുറവുണ്ടായിരുന്നു കേട്ടോ. 300 ഒക്കെ വരുന്നുള്ളൂ ഈ ഒരു ടോപ്പിന്. അപ്പോൾ ഏതായാലും രണ്ടെണ്ണം എടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ നാളെ ഒരു ചെറിയൊരു ടൂറുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എടുത്തതാണ്. അപ്പോൾ ജീൻസിന് ഇടാനായിട്ട് നല്ല ടോപ്പുകളുണ്ടായിരുന്നില്ല. പിന്നെ ഞങ്ങൾ വിചാരിച്ചു സാധാരണ ചുരിദാർ ടൈപ്പ് ടോപ്പ് എടുക്കാമെന്ന് വിചാരിച്ചതാണ്. പക്ഷേ അങ്ങനത്തെ ഒന്നും നല്ലത് കിട്ടിയതും ഇല്ല കേട്ടോ. അങ്ങനെ വീട്ടിൽ വന്നിട്ട് കഞ്ഞി കുടിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ കഞ്ഞിയും അതുപോലെ തന്നെ അമ്മ ചെമ്മീൻ ചമ്മന്തിയും പിന്നെ നമ്മുടെ മുട്ടപ്പം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതേ നല്ല ചൂട് കഞ്ഞിയും അതുപോലെ തന്നെ ചെമ്മീൻ ചമ്മന്തിയൊക്കെ കൂട്ടി കഴിക്കാനായിട്ട് നല്ല അടിപൊളി ടേസ്റ്റ് അല്ലേ. ചോറിന് നല്ല കോമ്പിനേഷൻ ആട്ടോ നമ്മുടെ ചെമ്മീൻ ചമ്മന്തി. നാളികേരം ഇട്ടിട്ട് അരയ്ക്കുന്നതിനേക്കാൾ എനിക്ക് കൂടുതൽ ഇഷ്ടം ഇതുപോലെ മുളക് പൊടി അതുപോലെ തന്നെ കുഞ്ഞുള്ളിയൊക്കെ ഇട്ടിട്ട് ഇതുപോലെ ചതച്ചെടുക്കുന്ന ചെമ്മീൻ ചമ്മന്തിയാട്ടോ എനിക്ക് കൂടുതൽ ഇഷ്ടം. അങ്ങനെ ഊണൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഞങ്ങൾ പുറത്ത് പോയി വന്നപ്പോൾ ഒരു തേനിലാവ് മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ചെറിയ പാക്കറ്റാണ് മേടിച്ചത്. വീട്ടിലെല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ കുറേ നാളായി ഞങ്ങൾ മേടിച്ചിട്ട്. പണ്ടൊക്കെ ആൻറ്റിമാരൊക്കെ വരുമ്പോൾ കൊണ്ടുവരായിരുന്നു. പക്ഷേ ഇപ്പോൾ അങ്ങനെയൊന്നുമില്ല. പിന്നെ ഞങ്ങളുടെ അടുത്ത കടയിലൊന്നും ഇപ്പോൾ തേനിലാവ് കിട്ടുന്നില്ല കേട്ടോ. അപ്പോൾ അതന്നെ മേടിക്കൽ കുറവാണ്. അല്ലെങ്കിൽ നമ്മളിങ്ങനെ തൊട്ടടുത്ത കടയിൽ എന്തെങ്കിലുമൊക്കെ മേടിക്കാൻ പോകുമ്പോൾ കാണുമ്പോൾ നമ്മൾ മേടിച്ചുകൊണ്ട് വരും. പക്ഷേ ഇത് അവിടെ ഇല്ലാത്ത തന്നെ ഞങ്ങൾ മേടിക്കൽ കുറവാട്ടോ. അപ്പോൾ ഏതായാലും ഞങ്ങളതൊക്കെ ഇരുന്ന് കഴിക്കാമെന്ന് വിചാരിച്ച് ഊണൊക്കെ കഴിച്ച് കഴിഞ്ഞ് കുറച്ച് നേരം ഇരുന്ന് ഞങ്ങളിത് കഴിച്ച് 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 പാക്കറ്റ് എന്തൊരു പെട്ടെന്നാണെന്ന് പറയുക കാലിയായത്. ഞങ്ങൾ തന്നെ അറിഞ്ഞില്ല. ആകെ ലാസ്റ്റ് 2-3 എണ്ണം മാത്രമേ ബാക്കിയുള്ളൂ പിറ്റേ ദിവസത്തിന് കഴിക്കാനായിട്ട്. ബാക്കിയൊക്കെ ഞാനും അമ്മയും അതുപോലെ തന്നെ കൂടി ഇരുന്ന് കഴിച്ച് തീർത്തു കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു കുട്ടി വ്ളോഗ് ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. Bye bye.